വീട്ടുകാരെ ശത്രുക്കളാക്കി അനു ഒറ്റപ്പെട്ട് കളിക്കുന്നത് എന്തിന്? അനുവിൻ്റെ ഗെയിം പ്ലാനാണോ ഇത്? എല്ലാം പറയാം. വൈൽഡ് കാർഡ്സ് വരാൻ പോവുകയാണ്. 7 പേരാണോ അവർ ഇന്ന് ബിഗ് ബോസ് വീട്ടിൽ കയറും? എല്ലാം ചർച്ച ചെയ്യാം. ഡേ 23 രാവിലെ 8 മണി മുതൽ ഉച്ചയ്ക്ക് ശേഷം 3 മണി വരെയുള്ള ലൈവ് അപ്ഡേറ്റ് ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. So welcome back to Bigg Boss Malayalam channel. Channel ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഇതുപോലുള്ള ബിഗ് ബോസിൻ്റെ അപ്ഡേറ്റ്സിനും റിവ്യൂസിനായി നമ്മുടെ ചാനൽ മറക്കാതെ ഫോളോ കൂടി ചെയ്തേക്കണം. ആദ്യം തന്നെ കാണിക്കുന്നത് ഇന്നത്തെ മോർണിംഗ് സോങ് ആണ് കാണിക്കുന്നത്. മോർണിംഗ് സോങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭൂമിയിലുള്ളപ്പോൾ വേണോ വാശി, പോകും നാളെല്ലാം കയ്യും വീശി, ആ പാട്ടാണ് മോർണിംഗ് സോങ് ആയിട്ട് വെച്ച് കൊടുക്കുന്നത്. അതിനുശേഷം അനു ഇന്ന് രാവിലെ തന്നെ കിച്ചണിലൊന്നും കയറുന്നില്ല. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറയുന്ന അടിമകളിൽ നിന്നും റെനയെ കിച്ചൺ ടീമിലേക്ക് നിയമിച്ചിരിക്കുകയാണ് നമ്മുടെ ജിസേൽ. ഹെൽപ്പിന് വേണ്ടിയാണ് നിയമിച്ചിരിക്കുന്നത്. അപ്പം അനുവിന് എന്താണെന്ന് ഇവിടെ വെച്ച് കഴിഞ്ഞാൽ കിച്ചൺ അനുവിൻ്റെ രാജ്യമാണെന്ന് വിചാരിച്ചിരിക്കുകയാണ്. അനുവിൻ്റെ രാജ്യമാണല്ലോ കിച്ചൺ. അപ്പം അതുകൊണ്ട് അങ്ങോട്ട് കയറുന്നത് അനുവിന് തീരെ ഇഷ്ടമല്ല. അതുകൊണ്ടാണ് അനു അങ്ങോട്ട് പോകാതിരിക്കുന്നത്. അപ്പോൾ അവിടെ കിച്ചണിൽ അപ്പാനിയുണ്ട്, റെനയുണ്ട്, രേണുണ്ട്, നൂറയുണ്ട്. ഇവരൊക്കെ കിച്ചണിൽ നിൽക്കുന്നുണ്ട്. ഇവരൊക്കെ കിച്ചണിൽ രാവിലെ തന്നെ പാചകത്തിലും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പം അപ്പാനി പറയുന്നു, നിങ്ങൾ ആരും വിളിക്കുകയും വേണ്ട, അവൾ വന്ന് ചെയ്യുകയാണെങ്കിൽ ചെയ്യട്ടെ, ചെയ്യുന്നുണ്ടെങ്കിൽ ചെയ്യട്ടെ, നിങ്ങൾ ആരും പോയി വിളിക്കാനൊന്നും പോകണ്ട, അവളുടെ ഇഷ്ടത്തിന് വിട്ടേക്ക് എന്നാണ് പറയുന്നത്. കുറച്ച് കഴിഞ്ഞ് ബിന്നി നമ്മുടെ അനുവിനെ പോയി വിളിക്കുന്നുണ്ട്. അനുവിനോട് പറയാണ്, അനു നീ വാ എന്ന് പറയുന്നു. അപ്പം അനു പറയാണ്, എനിക്ക് ഒറ്റയ്ക്ക് അറിയാം നിയന്ത്രിക്കാൻ, എനിക്ക് അവിടെ ആരുടെയും ഹെൽപ്പ് വേണ്ട. അവരെ ഇങ്ങോട്ട് വിളിച്ച് കയറ്റിയത് അടിമകളുടെ യാതൊരു ആവശ്യവും അവിടെ ഇല്ല എന്നാണ് അനു പറയുന്നത്. അപ്പാനി എന്തിനാണ് ഫുൾ ടൈം കിച്ചണിൽ നിൽക്കുന്നത്? അപ്പാനി ക്യാപ്റ്റനാണോ? വേറെ ഉത്തരവാദിത്വം ഒന്നുമില്ലേ അപ്പാനിക്ക്? അപ്പാനി വേറെ എവിടെയെങ്കിലും പോയി നിൽക്കട്ടെ, എപ്പോഴും കിച്ചണിൽ നിൽക്കണ്ട, എപ്പോഴും കിച്ചൺ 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 കിച്ചൺ, ഇതാണ് അപ്പാനി ചെയ്യുന്നത് എന്നാണ് ആര് പറയുന്നത്? അനു പറയുന്നത്. അപ്പോൾ അതിനുശേഷം ജിസേലും നെവിനും കൂടി അവർക്ക് രണ്ടുപേർക്കും കൂടിയിട്ട് നമ്മുടെ മോർണിംഗ് ടാസ്ക് വരികയാണ്. നല്ല സൂപ്പർ രസകരമായൊരു ടാസ്ക് ആയിരുന്നു ഉണ്ടായിരുന്നത്. ആ ടാസ്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളുടെ അടിമകളായി ഇപ്പോൾ 7 പേരുണ്ടല്ലോ, അടിമകൾ അല്ലാത്ത 7 പേർക്ക് അടിമകളാകാനുള്ള ക്വാളിറ്റി, അതും കൂടാതെ നിങ്ങൾ അടിമകളാക്കാൻ പറ്റാത്തതിലുള്ള ഖേദമുണ്ടെന്ന് പറഞ്ഞിട്ട് കാരണം പറയുക എന്നാണ് പറയുന്നത്. എന്തുകൊണ്ട് ഖേദിക്കുന്നു അതും പറയണമെന്നാണ് പറയുന്നത്. ഈ 7 പേരെ മാത്രമേ പറയാൻ പാടുള്ളൂ എന്നും പറയുന്നുണ്ട്. ഓക്കെ, അതിനുശേഷം മോർണിംഗ് ആക്ടിവിറ്റി തുടങ്ങുകയാണ് ചെയ്യുന്നത്. ആദ്യം വിളിക്കുന്നത് അനുവിനെയാണ് വിളിക്കുന്നത്. അപ്പോൾ അനു മൈൻഡൊന്നും ചെയ്യുന്നില്ല. ക്യാമറയിൽ നോക്കിയിട്ട് എന്തൊക്കെ കാണിക്കുന്നുണ്ട്.
അപ്പോൾ പറയുന്നുണ്ട്, ക്യാമറ നോക്കി കരയരുത്, ഇങ്ങനത്തെ ആളെയല്ല അടിമകളായിട്ട് വേണ്ടത് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ബിഗ് ബോസ് എന്തെങ്കിലും ടാസ്ക് തന്നാൽ കളിക്കുന്നയാളെ ആകണം, ക്യാമറ നോക്കി, അതായത് ക്യാമറയ്ക്ക് വേണ്ടി ജീവിക്കുന്നയാളെ അടിമയായിട്ട് ആവശ്യമില്ല എന്ന് പറയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അനു ക്യാമറ നോക്കിയിട്ട് എന്തൊക്കെയോ ഗോഷ്ടി എന്തൊക്കെയോ കാണിച്ചു കൂട്ടുന്നുണ്ട് അവിടെ നിന്നിട്ട്. അപ്പോൾ അപ്പാനി പറയുന്നു, നീ ഇത് ടാസ്ക്കാണ്, നല്ലതായി പെർഫോംസ് ചെയ്യണം. അപ്പോൾ അനു, എനിക്കറിയാം, താൻ എന്നെ പഠിപ്പിക്കണ്ട, പോടോ. അപ്പോൾ അപ്പാനി നീ പൊടി എന്നൊക്കെ വിളിക്കുന്നുണ്ട്. അപ്പോൾ രണ്ടുപേരും അതിൻ്റെ ഇടയിൽ വഴക്കും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. സ്പേസ് ഉണ്ടാക്കാൻ ഇവിടെ കളിക്കുന്ന അടിമകളെ നമ്മൾ വെക്കത്തില്ല എന്ന് ജിസേൽ പറയാണ്. അപ്പോൾ നമുക്ക് ഖേദമുണ്ട്, കാരണം ഈ അടിമയ്ക്ക് ബോധമില്ല, വിവരമില്ല, ക്യാമറ കണ്ടാൽ കമിഴ്ന്ന് അങ്ങ് വീഴും എന്ന് നെവിനും ജിസേലും പറയുന്നുണ്ട്, രണ്ടുപേരും പറയുന്നുണ്ട്. അതിനുശേഷം ശൈത്യനെ വിളിക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് ശൈത്യയോട് പറയുകയാണ് ചെയ്യുന്നത്, പൊട്ടൻഷ്യലുള്ള ആളെ ആണ് ആവശ്യം, വേസ്റ്റ് ചെയ്യുന്ന ഒരാളുടെ ഓവർ ഷാഡോ ആയിട്ടുള്ളവരെ ആയിട്ട് നിൽക്കരുത് എന്നാണ് പറയുന്നത്. ആയിട്ടുള്ള ആളെ ആവശ്യമില്ല എന്ന് ആര് പറയുന്നു? ഇവർ പറയുന്നു. അതിനുശേഷം ആദില വരുന്നു. ആദിലോടാണ് ചോദിക്കുന്നത്, ജന്മദിനത്തിൽ നമ്മൾ നിങ്ങളെ അടിമയാക്കില്ല എന്ന് പറയുന്നു. പിന്നെ നിങ്ങളും ഓവർ ഷാഡോ കളിക്കുന്നുണ്ട് എന്ന് പറയുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം നൂറയെ വിളിക്കുന്നു. നൂറയോട് ചോദിക്കുന്നു, നിങ്ങൾ മിണ്ടാതിരിക്കുന്നുണ്ട്, മിണ്ടാതിരിക്കുന്നില്ല, അതാണ് നമുക്ക് ആവശ്യം, അതൊന്നും നമുക്ക് ആവശ്യമില്ല, പോസിറ്റീവ് ആകണം എന്ന് പറയുന്നു നൂറയോട്. അതിനുശേഷം രേണുവിനെ വിളിക്കുന്നു. രേണുവിനോട് നമ്മുടെ നെവിനാണ് ചോദിക്കുന്നത്, ഒരു തൂവൽ എങ്കിലും എടുത്ത് പൊക്കാൻ പഠിക്കുക എന്നു ഒന്നിനും പറ്റത്തില്ല എന്നാണ് നെവിൻ ആരോട് പറയുന്നത്? നമ്മുടെ രേണുവിനോട് പറയുന്നത്. നിങ്ങൾ നമ്മളെ അടിമയാക്കിയാൽ ഒന്നാമത്തത് പഞ്ചസാര കുറവാണ്, നിങ്ങളുടെ പഞ്ചസാര ഷുഗർ എല്ലാം കൂടെ നിങ്ങൾക്ക് പഞ്ചസാര കലക്കി തന്ന, അതായത് പഞ്ചസാര എല്ലാം കൂടി നിങ്ങൾക്ക് ഷുഗർ ഉണ്ടല്ലോ, അതായത് ആ പഞ്ചസാര എല്ലാം കൂടി നിങ്ങൾക്ക് കലക്കി തന്നാൽ 2 കിലോ പഞ്ചസാര നമ്മളിവിടെ വാങ്ങിക്കണം എന്നാണ് നവീൻ പറയുന്നത്. അതിനുശേഷം അബീനെ വിളിക്കുന്നു. അബീനെ വിളിച്ചിട്ട് പറയുകയാണ്, നിങ്ങളുടെ ഒടുക്കത്ത, അതായത് നിങ്ങളുടെ ഒടുക്കത്തെ പുച്ഛം ആദ്യം താഴോട്ട് ഇറങ്ങി വാ എന്നാണ് പറയുന്നത്. ആദ്യം താഴോട്ട് ഇറങ്ങി വാ എന്ന് കേട്ടോ എന്നാണ് പറയുന്നത്. അതിനുശേഷം അപ്പാനിയോടാണ് ചോദിക്കുന്നത്, മാനേജ്മെൻറ്റ് സ്കില്ല് നിങ്ങൾ ഒട്ടുമില്ല, അതുകൊണ്ടാണ് നിങ്ങളെ സെലക്ട് ചെയ്യാത്തതെന്ന് പറയുന്നു. അപ്പോൾ ബിഗ് ബോസ് പറയുന്നു, നിങ്ങൾ ക്യാപ്റ്റനെ വിളിക്കണ്ട എന്ന് പറയുന്നു. അങ്ങനെ ടാസ്ക് അങ്ങനെ അവസാനിക്കുകയാണ് ചെയ്യുന്നത്. നല്ല രസകരമായ ഒരു മോർണിംഗ് ടാസ്ക് തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്.
അതിനുശേഷം അനു പരമാവധി എല്ലാവരും വെറുപ്പിക്കുന്നുണ്ട് പറഞ്ഞു, പരമാവധി വെറുപ്പിക്കുന്നുണ്ട്. റൂമിനകത്ത് പോയിരുന്ന് അങ്ങോട്ട് തിരിഞ്ഞിരുന്ന് അങ്ങോട്ട് എന്തൊക്കെ കാട്ടുന്നുണ്ട്, പിന്നെ ക്യാമറയിൽ നോക്കിയിട്ട് എന്തൊക്കെ കാട്ടുന്നുണ്ട്, അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്. അതിനുശേഷം ഷാനവാസ് എന്ന് വിളിക്കുന്നുണ്ട്, അപ്പാനി പിന്നെയും വന്ന് വിളിക്കുന്നുണ്ട്. എന്നിട്ടും അനുവിന് ഒരു കുലുക്കുമില്ല. അനു ഭയങ്കര വെറുപ്പിക്കൽ പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര വെറുപ്പിക്കൽ. ഇത് അനുവിൻ്റെ ഗെയിമായിട്ടൊന്നും കാണാൻ പറ്റത്തില്ല കേട്ടോ. ഇത് അനുവിൻ്റെ ഗെയിമല്ല. അനു അങ്ങനെ ആയിരിക്കാം, പക്ഷെ അനുവിൻ്റെ ഗെയിമല്ല ഇതിവിടെ. ഗെയിം കളിക്കാനാണ് അനു വന്നിരിക്കുന്നത്. പിന്നെ എന്താണ് ഇവിടെ കാണിച്ചു കൂട്ടുന്നത് അനു? ഇങ്ങനെ ശരിക്കും ചെയ്യാൻ പാടില്ല. മോർണിംഗ് ടാസ്കിന് തന്നെ കണ്ടില്ലേ, ഒരാളവിടെ സംസാരിക്കുമ്പോൾ ഒരു വിലയും കൊടുക്കാതെ, ഒരു മൈൻഡും കൊടുക്കാതെ ക്യാമറ നോക്കി എന്തൊക്കെ കാട്ടുക. ഇതാണോ ചെയ്യേണ്ടത്? ഇതാണോ ഒരു മത്സരാർത്ഥി ബിഗ് ബോസ് വീട്ടിൽ പോയി കഴിഞ്ഞാൽ ചെയ്യേണ്ടത്? ഇതാണോ? നിങ്ങൾ തന്നെ പറയണം. ഓക്കെ, അതിലേക്ക് ഞാൻ പോകുന്നില്ല. അപ്പോൾ അതിന് ശേഷം എല്ലാവരും ചിരിച്ചും കളിച്ചൊക്കെ ഇരിക്കുകയാണ്. വലിയ കണ്ടന്റും കാര്യങ്ങളൊന്നുമില്ല ലൈവിനകത്ത്. എല്ലാവരും ചിരിച്ചും കളിച്ചും തമാശയൊക്കെ പറഞ്ഞിരിക്കുന്നുണ്ട്. അതിനുശേഷം അനുവിന് ഫുഡ് വേണ്ട എന്നാണ് പറയുന്നത്. അനുവിന് ഫുഡ് കൊടുക്കാൻ പോകുമ്പോൾ അനുവിന് ഫുഡ് വേണ്ട എന്ന് അനു പറയുന്നു. ഞാൻ കഴിക്കില്ല, ഞാൻ അങ്ങോട്ട് പോകാത്തത് അതുകൊണ്ട് ഞാൻ കഴിക്കില്ല എന്നാണ് പറയുന്നത്. അനുവിന് കിച്ചൺ കൈയടക്കണം, അതാണ് അനുവിൻ്റെ മെയിൻ. കാരണം അനുവിന് കിച്ചൺ ഭരിക്കണം, അടക്കി ഭരിക്കണം എന്നാണ് അനുവിൻ്റെ മെയിൻ. അതാണ് മെയിൻ പ്രോബ്ലം അനുവിന്. അതാണ് അനുവിന് കിച്ചൺ ഭാഗത്തേക്ക് ആരും പോകാൻ പാടില്ല, അനു മാത്രമാണ് അവിടെ നിൽക്കാൻ പാടുള്ളൂ. ഇതൊന്നും പറ്റില്ല. കാരണം കിച്ചൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അടുക്കള എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും കയറാനുള്ളതാണ്. അതായത് കിച്ചൺ ടീമിലുള്ളപ്പോൾ അനുവിന് അവിടെ പോകാം. ഇതിപ്പോൾ അവരുടെ ഭരണമല്ലേ, അവർ ഭരിക്കട്ടെ. അപ്പോൾ അവർ സമ്മതിക്കുകയാണെങ്കിൽ അനു പോകട്ടെ. അതിനെന്തിനാണ് അനു ഇങ്ങനെ വാശി പിടിച്ചിരിക്കേണ്ട ഒരു കാര്യമില്ല എന്ന് എനിക്ക് തോന്നുന്നത്. അനു ഈ കാണിക്കുന്നതൊക്കെ ഇത് പുറത്ത് നെഗറ്റീവേ ആകത്തുള്ളൂ, അല്ലാതെ പോസിറ്റീവ് ഒരിക്കലും ആകത്തില്ല. ഇത് അതൊന്നും മനസ്സിലാക്കാതെയാണ് അനു എൻ്റെ ഗെയിം പോകുന്നത് എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. ഓക്കെ, അതിനുശേഷം അനു പറയുന്നുണ്ട്, ഞാനൊരു പണിയും ചെയ്യില്ല, ഞാൻ കഴിച്ചാലും ഇല്ലെങ്കിലും കുറ്റം പറയും, അതുകൊണ്ട് എനിക്ക് വേണ്ട എന്ന് പറയുന്നു. പിന്നെ ആര്യൻ പുറകെ നടന്നിട്ട് കളിയാക്കുന്ന കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിനുശേഷം ബിഗ് ബോസ് എല്ലാവരെയും ലിവിങ് റൂമിൽ വിളിച്ചിട്ട് ചോദിക്കുകയാണ്, റൈസിങ് ബാൻഡ് ആരുടെ കയ്യിലൊക്കെയാണ് ഉള്ളത്? അപ്പോൾ ജിസേലിൻ്റെയും നെവിൻ്റെ അടുത്തും കൊടുക്കാൻ പറയുകയാണ് ചെയ്യുന്നത്. ഇവരുടെ കയ്യിൽ ബാൻഡ് ഉണ്ടല്ലോ, അത് ജിസേലിൻ്റെ അടുത്തും നെവിൻ്റെ അടുത്തും, അതായത് സ്വേച്ഛാധിപതികളുടെ കയ്യിൽ കൊടുക്കാൻ പറയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആര്യൻ്റെ ബാൻഡ് ലാലേട്ടൻ ഓൾറെഡി എടുത്തു കൊണ്ടുപോയി. പിന്നെയുള്ളത് ഷാനവാസിൻ്റെ കയ്യിലും നമ്മുടെ അബിയുടെ കയ്യിലുമാണുള്ളത്. ഷാനവാസിൻ്റെ ബാൻഡ് കാണാനില്ല. അത് അനു പറയുന്നു ആര്യൻ്റെ കയ്യിലാണ്. അപ്പോൾ ആര്യൻ പറയുന്നു എൻ്റെ കയ്യിലില്ല, ഉണ്ടെങ്കിൽ നിങ്ങൾ കണ്ടുപിടിക്കുമെന്ന് ആര്യൻ പറയുകയാണ് ചെയ്യുന്നത്. അതിൻ്റെ സെർച്ചും കാര്യങ്ങളൊക്കെ അവിടെ നടക്കുന്നുണ്ട് മുറ പോലെ. ഇത്രയും കാര്യങ്ങളാണ് ലൈവിനകത്ത് നടക്കുന്നത്. വലിയ ഇമ്പാക്റ്റ് ആയിട്ടൊന്നും പറയാനില്ല.
കാരണം ഒരു ഉറക്കം തൂങ്ങി മട്ടും ഒരു കണ്ടന്റും കാര്യങ്ങളൊന്നും ഇല്ലാത്തൊരു ദിവസമായിട്ടാണ് എനിക്ക് തോന്നിയത്. പിന്നെ രാവിലെ മോർണിംഗ് ആക്ടിവിറ്റിക്ക് മുമ്പ് ആക്ടിവിറ്റി നടക്കുന്ന സമയത്ത് ലൈവിനകത്ത് നിങ്ങൾ എത്ര പേര് ശ്രദ്ധിച്ചു എന്നറിയില്ല. അതായത് ആ പകുതി കാണിച്ചിട്ട് പിന്നെ കാണിക്കുന്നത് കുറച്ച് പുറകോട്ട് പോയിട്ട് കാണിച്ചിട്ട് പിന്നെയും ഇടയ്ക്ക് വന്നിട്ട് പിന്നെയും തിരിച്ചു വന്ന് അങ്ങനെ കാണിക്കുന്നത്. ഇതാണ് ലൈവിൽ മൊത്തം കംപ്ലൈൻ്റ് ആയിരുന്നു ഇന്ന് രാവിലെ. പിന്നെ ഇന്നലെ രാത്രി കാണിച്ചത് മുമ്പ് എപ്പോഴോ കാണിച്ച കാര്യങ്ങളൊക്കെയാണ് ഇന്നലെ ലൈവിനകത്ത് കാണാനായിട്ട് സാധിച്ചത്. അതെന്താണെന്ന് അറിയില്ല, ഫുൾ കംപ്ലൈൻ്റ് ആയിട്ടാണ് രാവിലത്തെ ലൈവ് കാണാനായിട്ട് സാധിച്ചത്. അത് നിങ്ങൾ എത്ര പേര് ശ്രദ്ധിച്ചിട്ടുണ്ടെന്ന് അറിയില്ല, ലൈവ് കണ്ടവർക്ക് അറിയാം. ഓക്കെ, ഇനി നമുക്ക് മെയിൻ അപ്ഡേറ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ അതായത് ഇന്നലെ എപ്പിസോഡ് കഴിഞ്ഞപ്പോൾ എത്ര പേര് ശ്രദ്ധിച്ചു, അതായത് BB+ കഴിഞ്ഞപ്പോൾ എത്ര പേര് ഇത് ശ്രദ്ധിച്ചു എന്നറിയില്ല. വ്യാഴാഴ്ച രാത്രി 12 മണി വരെയാണ് നമുക്ക് എന്തുള്ളത്, വോട്ട് ചെയ്യാനുള്ള മത്സരാർത്ഥികൾക്ക് വോട്ട് ചെയ്യാനുള്ള അവസരമുള്ളത്. വ്യാഴാഴ്ച രാത്രി 12 മണിക്ക് അവസാനിക്കുമെന്നാണ് പറയുന്നത്. സാധാരണ വെള്ളിയാഴ്ച രാത്രി 12 മണിക്കാണ് ഇത് അവസാനിക്കാറ്, വോട്ടിംഗ് ഒക്കെ അവസാനിക്കാറ്. അതെന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ രഹസ്യം ഞാൻ പറഞ്ഞുതരാം. ഇപ്രാവശ്യം അവസാനിക്കുന്നത് വ്യാഴാഴ്ച രാത്രി 12 മണിക്കാണ് അവസാനിക്കുക. ഓക്കെ, ചിലപ്പോൾ ഫ്രൈഡേ, അതായത് വെള്ളിയാഴ്ച ഒരു വീക്കെൻഡ് വരാൻ ചാൻസ് ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. എൻ്റെ ഒരു അഭിപ്രായമാണ്, എൻ്റെ ഒരു കൺസെപ്റ്റിൽ നിന്ന് പറയുന്നതാണ്. ഒരു പക്ഷേ ചിലപ്പോൾ വെള്ളിയാഴ്ച വീക്കെൻഡ് വരാൻ സാധ്യതയുണ്ട്. വ്യാഴാഴ്ച രാത്രി വോട്ട് തീർന്നതിന് ശേഷം ഫ്രൈഡേ ലാലേട്ടൻ വന്നിട്ട് അന്ന് തന്നെ നമ്മുടെ ശനിയാഴ്ചത്തെയും ഞായറാഴ്ചത്തെയും എപ്പിസോഡിൻ്റെ ഷൂട്ടിംഗ് കാര്യങ്ങളൊക്കെ നടക്കും. അന്ന് തന്നെ ടെലികാസ്റ്റ് നടക്കുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. അങ്ങനെയാണ് കേൾക്കുന്നത്. എന്തായാലും നമുക്ക് ഉറപ്പിക്കാറായിട്ടില്ല, ഇതൊക്കെ ഊഹങ്ങളാണ്. എന്തായാലും നമുക്ക് നോക്കാം, അത്രേ പറയാൻ പറ്റത്തുള്ളൂ. എനിക്കിത് ഈ ലക്ഷണമൊക്കെ കണ്ടിട്ട് അങ്ങനെയാണ് തോന്നുന്നത് കേട്ടോ. പിന്നെ അതിന് ശേഷം ആ സമയത്ത് തന്നെ നമ്മുടെ വൈൽഡ് കാർഡ്സിന് 7 പേരുണ്ടല്ലോ, 7 പേരുണ്ടെന്നാണ് അറിയാൻ സാധിച്ചത്. 7 പേരുണ്ടെങ്കിൽ 7 പേരെയും അന്ന് തന്നെ കയറ്റി വിടുമെന്നാണ് അറിയുന്നത്. പിന്നെ അവരുടെ ഇൻട്രോ ഷൂട്ടൊക്കെ കഴിഞ്ഞിട്ട് അന്ന് തന്നെ അങ്ങനെ തന്നെ ആയിരിക്കാം, അന്ന് തന്നെ അവരെ കയറ്റി വിടാനായിരിക്കും സാധ്യത. എന്തായാലും ഇവർ മൊത്തം ഒരുമിച്ചാണ് കയറിപ്പോകുന്നതെന്നാണ് അറിയുന്നത്. എന്തായാലും നമുക്ക് നോക്കാം. ഓക്കെ, പിന്നെ എല്ലാവർക്കും അപ്പോൾ ഒരു സംശയം ഉണ്ടായിരിക്കും, സംശയം വരാൻ സാധ്യതയുണ്ട്. കാരണം വെള്ളിയാഴ്ച എന്ത് ടെലികാസ്റ്റ് ചെയ്യും, എന്ത് ടെലികാസ്റ്റ് ചെയ്യുന്ന എല്ലാവർക്കും സംശയം വരും. അപ്പോൾ ഈ ഇവർക്ക് ഈ ആഴ്ച ഡ്രൈ ഡേ അല്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വ്യാഴാഴ്ച നടക്കുന്ന സംഭവമാണ് നമുക്ക് എന്ന് കാണിക്കുന്നത്. വ്യാഴാഴ്ച നടക്കുന്ന സംഭവമാണ് നമുക്ക് വെള്ളിയാഴ്ച ടെലികാസ്റ്റ് ചെയ്യുന്നത്. അതുപോലെ തന്നെ വെള്ളിയാഴ്ച നടക്കുന്ന സംഭവമാണ് നമുക്ക് ശനിയാഴ്ച വീക്കെൻഡിൽ കുറച്ച് ഇത് കാണിക്കുന്നുണ്ടല്ലോ, കുറച്ച് ഒരു 10 മിനിറ്റ് ക്ലിപ്പ് പോലെ കാണിച്ചു തരുന്നത്. അത് വെള്ളിയാഴ്ച നടക്കുന്ന സംഭവമാണ് ശനിയാഴ്ചത്തെ എപ്പിസോഡിൽ നമുക്ക് കാണുന്നത്. അതായത് ഇപ്പോൾ ഇന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇന്നിപ്പോൾ ചൊവ്വാഴ്ചയാണ്. ചൊവ്വാഴ്ച എന്ന് പറയുന്നത് ഇന്ന് നടക്കുന്ന സംഭവം നാളെ നമുക്ക് കാണത്തുള്ളൂ. ഇന്ന് കാണുന്നത് എന്താണ്? ഇന്നലെ നടന്ന സംഭവമാണ്. അതാണ് ഇന്ന് നമുക്ക് ലൈവിനകത്ത് കാണുന്നത്. അത് എത്ര പേർക്ക് മനസ്സിലായിട്ടൊന്നും അറിയില്ല. അത് മനസ്സിലാവാത്ത ആർക്കാണ് ഞാൻ പറഞ്ഞു തരുന്നത് കേട്ടോ. ഇതാണല്ലോ, അതായത് ഇതാണല്ലോ ഇത്രയും ദിവസം നടന്നു വന്നത്. ഇത്തവണ കുറച്ച് മാറ്റം വരാൻ ചിലപ്പോൾ സാധ്യതയുണ്ട്. കാരണം ഇതൊക്കെ ഈ ലക്ഷണം കണ്ടിട്ട് കുറച്ച് മാറ്റം വരാൻ സാധ്യതയുണ്ട്. ഡ്രൈ ഡേ ഇവർക്ക്, അതായത് ഇവർക്ക് ഈ ബിഗ് ബോസ് വീട്ടിലുള്ളവർക്ക് ഡ്രൈ ഡേ എന്നായിരിക്കും, ശനിയാഴ്ചയായിരിക്കും. നമുക്ക് സാറ്റർഡേ സൺഡേ ചിലപ്പോൾ ലൈവ് ഒന്നും കാണത്തില്ല, ലൈവ് ഓപ്പൺ ആകത്തില്ല. ലൈവ് ഓപ്പൺ ആക്കാൻ സമയത്ത്, അതായത് വെള്ളിയാഴ്ച കഴിഞ്ഞ് നമ്മൾ ലൈവ് ഓപ്പൺ ആക്കുന്ന സമയത്ത് ചിലപ്പോൾ ശനി ഞായറും കഴിഞ്ഞിട്ട് മൺഡേ ആയിരിക്കും ലൈവ് ഓപ്പൺ ആക്കുക എന്നുള്ള ഒരു ഇത് കാണിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. എൻ്റെ മൈൻഡിൽ നിന്ന് അങ്ങനെയാണ് തോന്നുന്നത്. എന്തായാലും നമുക്ക് നോക്കാം. അങ്ങനെ ആയിരിക്കാം, ഒരു പക്ഷേ അങ്ങനെ ആയിരിക്കാം എന്നേ ഞാൻ പറയത്തുള്ളൂ. അല്ലെങ്കിൽ ലാലേട്ടൻ വീഡിയോ കോൺഫറൻസ് വഴിയായിരിക്കാം ഈ ആഴ്ച മത്സരാർത്ഥികളെ കാണുക. എന്തായാലും എവിക്ഷൻ ഉണ്ട്, എവിക്ഷൻ ഇല്ലാതൊന്നും ഇരിക്കില്ല, എവിക്ഷൻ ഉണ്ട് എന്നാണ് അറിയുന്നത്. ഡബിൾ എവിക്ഷൻ ആയിരിക്കുമെന്ന് അറിയുന്നുണ്ട്. അതെന്തായാലും അപ്പം നോക്കാം. ഓക്കെ, ഇനി വൈൽഡ് കാർഡ്സിൻ്റെ കാര്യത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ 7 വൈൽഡ് കാർഡ്സ് ഉണ്ടെന്നാണ് അറിയുന്നത്. 7 വൈൽഡ് കാർഡ്സ് തന്നെയാണെന്നാണ് അറിയുന്നത്. അത് എന്താ അതിൻ്റെ കാര്യത്തിൽ കുറച്ച് സംശയമുണ്ട്, അതുകൊണ്ടാണ് ഞാൻ കൺഫേം പറയാത്തത്. 7 വൈൽഡ് കാർഡ്സ് തന്നെയാണെന്നാണ് അറിയുന്നത്. എന്തായാലും അവർ ചെന്നൈയിലൊക്കെ എത്തട്ടെ. ചെന്നൈയിലൊക്കെ എത്തി കഴിഞ്ഞിട്ട് അത് അവരുടെ കാര്യങ്ങളൊക്കെ കൺഫേം ആയിട്ടുണ്ട്. ഇതിൽ വരുന്ന ആൾക്കാരുടെ കാര്യങ്ങളൊക്കെ കൺഫേം ആയിട്ടുണ്ട്. അതെന്തായാലും അവർ ചെന്നൈയിലെത്തട്ടെ. ചെന്നൈയിലെത്തിയിട്ട് നമുക്ക് അതിനെക്കുറിച്ച് അവരുടെ കാര്യങ്ങളൊക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് അടുത്തൊരു വീഡിയോയിൽ പറയാം. ഓക്കെ, അപ്പോൾ ഇത്രയാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ലൈവിനകത്ത് ഇപ്പോൾ ഒന്നും നടക്കുന്നില്ല, ചിരിച്ചും കളിച്ചിരിക്കുന്ന ഒരു സിറ്റുവേഷനിലാണ് ഈ 3 മണി വരെയുള്ള ലൈവിനകത്ത് കാണാനായിട്ട് സാധിച്ചിട്ടുള്ളത്. ഇനി അടുത്ത പ്രൊമോയും അതുപോലെ തന്നെ എന്തെങ്കിലും അപ്ഡേറ്റൊക്കെ ഉണ്ടെങ്കിൽ അതുമായിട്ട് വരാം. അടുത്ത വീഡിയോ ആയിട്ട് വരാം, വിശേഷമായിട്ട് വരാം. അതുവരയ്ക്കും നിങ്ങൾ സ്റ്റേ ട്യൂണായിട്ട് ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്തിട്ടിരിക്കുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം, വിശേഷമായിട്ട് വരാം. അതുവരെ എല്ലാവർക്കും bye bye and take care.